എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിരവധി കേസിൽ ഉൾപ്പെട്ട് ജാമ്യത്തിലിറങ്ങി 4 വർഷം മുൻപ് മുങ്ങിയ പ്രതി കാളികാവ് പോലീസിന്റെ പിടിയിൽ. പൂച്ചപ്പൊയിൽ സ്വദേശിയായ 27-കാരൻ മുഹമ്മദ് റമീസ് എന്നയാളെയാണ് കാളികാവ് പോലീസ് തമിഴ്നാട്ടിൽ നിന്നും പിടികൂടിയത്.
മോഷണ കേസുകളും കഞ്ചാവ് കേസുകളിലും ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഉൾപ്പെട്ട് ജാമ്യത്തിലിറങ്ങി പിന്നീട് കോടതികളിൽ ഹാജരാവാതെ 4 വർഷത്തോളം നാടുവിട്ട് ഒളിവിൽ താമസിച്ചിരുന്ന പ്രതി കാളികാവ് പോലീസിന്റെ പിടിയിലായി. കാളികാവ് പൂച്ചപ്പൊയിൽ സ്വദേശിയായ മുഹമ്മദ് റമീസ് എന്നയാളെയാണ് കാളികാവ് പോലീസ് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണങ്ങൾക്കൊടുവിൽ പിടിയിലായത്. തമിഴ്നാട് തിരുപ്പൂരിലെ താമസ സ്ഥലത്തു നിന്നും ശനിയാഴ്ചയാണ് റമീസിനെ അറസ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തിന് കാളികാവ് പോലീസ് സ്റ്റേഷനിൽ കൂടാതെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിലും വണ്ടൂർ പോലീസ് സ്റ്റേഷനിലും മോഷണ കേസുകളുണ്ട്. കോടതികളിൽ LP വാറണ്ടുകളും റമീസിനെതിരെ നിലവിലുണ്ട്. കാളികാവ് sub inspector Illikkal Anwar Sadath, senior civil police ഓഫീസർമാരായ വ്യധീഷ്, അർഷാദ്, സിവിൽ പോലീസ് ഓഫീസർമാരായ മഹേഷ് തുടങ്ങിയവരും സ്പെഷ്യൽ ബ്രാഞ്ച് ഫീൽഡ് ഓഫീസർ T വിനുവുമാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.